പ്രവാസികൾക്ക് കേരളത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അതുപോലെ തന്നെ പ്രവാസികളെ കൊണ്ട് കേരളത്തിനും കേരള സർക്കാരിനുമെല്ലാം ഒത്തിരി ഉപകാരപ്രദമായ കാര്യങ്ങൾ ലഭിക്കാൻ സാധിക്കും. ഞങ്ങൾ വിവിധ ചർച്ചകളിൽ ഇന്ന് പങ്കെടുക്കുകയുണ്ടായി. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഒത്തിരി സജഷൻസ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമായത് എന്ത്, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള എല്ലാം ഞങ്ങൾ സജഷനുകൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് എങ്ങനെ വിദ്യാഭ്യാസ രംഗത്തെ ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗം മറ്റ് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്നതിന് പകരം ഇവിടെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഒരുക്കാം, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് എങ്ങനെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റ് രാജ്യങ്ങളിൽ മറ്റ് പ്രവാസ ലോകത്ത് എങ്ങനെ ജോലി കണ്ടെത്താം, അവരെ എങ്ങനെ ഇവിടെ നിന്ന് ഉന്നത തലങ്ങളിൽ എത്തിക്കാം എന്നുള്ള ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ കേരള ഈ ഒത്തിരി നന്മയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഇങ്ങനെയൊരു പ്രവാസ ലോക കേരള പ്രവാസ സംഗമം വെച്ചതിൽ കൊണ്ട് കേരള സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു നഷ്ടമല്ല. ഇത് കേരളത്തെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കേരളത്തിനെ വളരെ സാമ്പത്തികമായും ഒത്തിരി കാര്യങ്ങളിൽ ഡെവലപ്മെൻറ്റിന് സഹായിക്കുമെന്ന് ഉറച്ച ബോധ്യമുണ്ട്.